ഹലോ ഗൈസ്, നമസ്കാരം. Welcome back to channel and PALAKKADAN family. അപ്പോൾ ഗൈസ്, ഞാൻ ഇതപ്പം നിൽക്കുന്നത് തിരുവനന്തപുരത്താട്ടോ. എന്താണെന്നറിയില്ലേ, ഇന്ന് എൻ്റെ കല്യാണം ഗൈസ്. ഞെട്ടണ്ട, വേറൊന്നല്ല, നമ്മളൊരു മൂവി ചെയ്യുന്നുണ്ട്. അപ്പോൾ മൂവി ചെയ്യുന്നതിൻ്റെ ടീംസാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ട്രിവാൻഡ്രത്താണ് നമുക്കിന്ന് ഷൂട്ടും ഇതൊക്കെ വന്നേക്കുന്നത്.
ഹായ് പറ.
അപ്പോൾ നമുക്ക് തുടരും മാംഗല്യം എന്നുള്ളതാണ് ഒരു നമ്മുടെ കോൺസെപ്റ്റ്, മീൻസ് നമ്മുടെ എന്താ പറയുക, ആ ഒരു നമ്മുടെ ഷോർട്ട് മൂവിയുടെ പേര് എന്ന് പറയുന്നത്.
വ്ളോഗാ.
അപ്പോൾ നമ്മുടെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ തരം സംഭവങ്ങളും ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. തൊട്ടപ്പുറത്ത് ബാക്കിൽ കണ്ടില്ലേ വധു ആരാന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. ഇപ്പോൾ ട്രോളിനുള്ളതും ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം വരുന്നുള്ളത് എനിക്ക് 101% ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ലൈവ് ഇട്ടതും അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നതും. അപ്പോൾ ഷൂട്ടിൻ്റെ സംഭവങ്ങളും എല്ലാം റെഡിയായി. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ പോസ്റ്റർ കുറച്ചുകൂടെ അടുത്തുനിന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. തുടക്കം മാംഗല്യം എന്നാണ് നമ്മുടെ ഈ ഒരു ഷോർട്ട് മൂവിയുടെ പേര്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് വിപിൻ, ഫ്രണ്ട് മാത്രമല്ല, അതുപോലെ തന്നെ നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്ററും ഇതിൻ്റെ പ്രൊഡ്യൂസറും ആളാണ്. അപ്പോൾ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള താലി, അതുപോലെ തന്നെ പൂവ്, അങ്ങനെ എല്ലാം റെഡി ആയിട്ടോ. അതുപോലെ കല്യാണ ചെക്കനും റെഡിയായി നിൽക്കുന്നുണ്ട് ഗൈസ്.
അപ്പൊ ഗൈസ് ദാ ഞാൻ കല്യാണ വേഷം റെഡിയായിട്ടുണ്ടോ. ഒരു താലി കെട്ടാൻ വേണ്ടി പോവുകയാണ്. ആരിനെ താലി കെട്ടുന്നത്? അളി ആരിനെ താലി കെട്ടുന്നത്?
നമ്മുടെ രേണു ചേച്ചിയാണ് താലി കെട്ടാൻ പോകുന്നത്. പ്രതീക്ഷിച്ച് രേണു ചേച്ചി താലി കെട്ടാൻ പോവാണ്.
രേണു ചേച്ചീനെ താലി കെട്ടാൻ വേണ്ടി പോവുകയാണ്. ഇതാ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്.
കെട്ടിയില്ല കെട്ടിയില്ല എന്നല്ലേ, ഇനി അപ്പൊ കെട്ടിക്കളയാ.
അതൊക്കെ കെട്ടിക്കളെ എല്ലാവരും ഡൗട്ടായി. അപ്പൊ ഗൈസ് എന്താ ചെക്കനെ ഒരുക്കുന്ന നമ്മുടെ സ്വന്തം അസിസ്റ്റന്റ് ഡയറക്ടറായ ട്രിവാൻഡ്രത്തിന്റെ സ്വന്തം നിതിൻ ഗൈസ്. അപ്പൊ ഗൈസ് നമ്മുടെ എൻ്റെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത് ഒറിജിനൽ കല്യാണമാണ്. ഇതൊന്നും ഒറിജിനൽ കല്യാണം അല്ല. എൻ്റെ കുടുംബം നിങ്ങൾ തകർക്കരുത് കമന്റ് ഇട്ടിട്ട് എല്ലാവരോടും അല്ലേ. ഇത് കണ്ടിട്ട് ഒറിജിനൽ കല്യാണം അല്ലല്ലത്, വെറും ഒരു ആൽബത്തിൽ അല്ല, ഒരു ഷോർട്ട് ഫിലിമിന് വേണ്ടി നമ്മൾ.
അതെ അതെ അതെ, ഒറിജിനൽ കല്യാണമല്ല.
അപ്പൊ ഗൈസ് ഇതാ നമ്മൾ കല്യാണ വേഷത്തിലേക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം കോസ്റ്റ്യൂമൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ, എല്ലാം സെറ്റാണ്. അപ്പൊ ഇനി നേരെ പോയിട്ട് ഒരു കല്യാണം കഴിച്ചിട്ട് വരാം ഗൈസ്. ഓക്കെ, ഹായ് ഗൈസ്. അപ്പോൾ ഇന്നെൻ്റെ കല്യാണമാണ്. ഒറിജിനൽ കല്യാണം അല്ല, ഇപ്പോഴും പറയുന്നുണ്ട്, ഒരു വെബ് സീരീസിലേക്ക് വേണ്ടിയിട്ടുള്ള കല്യാണമാണ്. അപ്പോൾ സോ പോയി ഒരു താലി ഇട്ടിട്ട് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, ഞങ്ങളുടെ പൂജാരി, എൻ്റെ കല്യാണത്തിന്റെ പൂജാരിയാണ് ഗൈസ്. ഇതാ ഞങ്ങളുടെ അസിസ്റ്റന്റ് ഡയറക്ടറെ ഞങ്ങൾ പൂജാരിയാക്കി. ഇത് ജിം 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 ജിമ്മടാ ജിം ഗൈസ്, ജിമ്മ് പൂജാരി. അപ്പൊ ഗൈസ് എൻ്റെ കല്യാണത്തിന്റെ എൻ്റെ താലി മാല, സോറി താലിമാലല്ല മാല, മാല ഫുള്ള് ലൊക്കേഷനിലാട്ടോ. എല്ലാ ആൾക്കാരുണ്ട്. ഇപ്പൊ ഇതാ ഫുള്ള് പൂജാരിയാണ് നീ നടന്നു പോണത്. മണിയറയ്ക്ക് വായ നോക്കാൻ നടക്കണ പോലെ നടന്നു പോകുന്ന ഞങ്ങളുടെ സ്വന്തം പൂജാരിയാണ്. ഈ ലൊക്കേഷനിലത്തെ വിശേഷങ്ങളാട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇതാ പൂവും ഇതെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഞാൻ എടുത്ത് പറയുന്ന 101% ഞാൻ എടുത്ത് പറയുന്നത് പ്രതീഷിന്റെയും രേണുവിന്റെയും വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള വർത്തമാനങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ വരും ഗൈസ്. ഇതൊക്കെ റൂമറാണ്, വെറും തെറ്റിദ്ധാരണ, വെറും ആൽബത്തിലേക്ക് വേണ്ടി അല്ല, ഒരു ഷോർട്ട് ഫിലിമിക്ക് വേണ്ടി മാത്രം. അപ്പൊ ഗൈസ് താലിയൊക്കെ ഉണ്ടോ കയ്യിൽ? താലിയൊക്കെ കയ്യിൽ വെച്ചേക്കുന്നു ഗൈസ്, താലി.
Hello mister.
Hi.
Hi.
പിന്നെ
താലി വിടറാ, താലി
നീ വരൂ, എവിടെ നീ?
ഇവിടെ വാ. എല്ലാവരും ഉണ്ട്. ഹായ്. കെട്ടിട്ട് വരാം അല്ലേ ചേച്ചി?
അതെ അതെ
പൂജാരി കാശ്മീർ കിട്ടോ?
അതെ.
കൊറേ നേരം താലി കെട്ടി.
എങ്കിൽ പിന്നെ ചെക്കൻ വേണ്ട, ഞാൻ കെട്ടിക്കോളാം.
പൂച്ച.
പൂജ പൂജ.
എന്റെ ഫോൺ ആരായിരിക്കുന്നത്?
ഇവന്റെ അല്ലല്ലേ ഇത്? ഇവന്റെ ആണോ?
അപ്പോൾ നമ്മൾ ഷൂട്ട് തുടങ്ങാൻ റെഡി ആയിട്ടോ. അപ്പോൾ എല്ലാ ആൾക്കാരും ഉണ്ട്. സത്യം പറയുകയാണെങ്കിൽ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട്, കല്യാണം കഴിക്കണമെന്നല്ല, പക്ഷേ ഇതിപ്പോൾ എങ്ങനെയൊക്കെ ആൾക്കാർ ഏതൊക്കെ രീതി എടുക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മളൊരു ഷോർട്ട് ഫിലിമിൻ്റെ രീതിക്കാണ് നമ്മൾ ആ ഒരു ഡയറക്ടർ ആ സീനത്തിന് ഈ ഒരു സ്ക്രിപ്റ്റിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളത് ചെയ്തത്. അങ്ങനെ സീരിയസ് ആയിട്ട് താടിയായിട്ടും സംഭവമൊന്നുമല്ല. പക്ഷെ നമ്മൾ വിഷ്വൽ പറഞ്ഞ സമയത്ത് അങ്ങനെയാണല്ലോ. അപ്പോൾ ഇതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ക്യാമറാമാന്മാരും എല്ലാ ആൾക്കാരുണ്ട്, ഞാൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മൾ തേങ്ങയും കൊണ്ടൊക്കെ നിൽക്കുന്ന ചെറിയൊരു പൂജ, അങ്ങനെ കുറേ സംഭവങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചേച്ചി ഇതാ ഇനി അവിടെ വന്നിരിക്കണം. ഇതാ ചേച്ചി ഇരുന്ന് എല്ലാവരും കൺഗ്രാജുലേഷനൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഓൾ the best ഒക്കെ പറയുന്നതാ. അത് നമ്മുടെ ഡയറക്ടറാണ്, പിന്നെ ഇതാ എനിക്ക് കയ്യിൽ നിന്ന് പ്രൊഡ്യൂസർ, എല്ലാ ആൾക്കാരുണ്ട്. ബാക്കിൽ താലി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുന്ന ടീംസ് അടക്കം ബാക്കിൽ. വൻ എന്താണെന്നറിയുന്നില്ല, ഒടുക്കത്തെ ആത്മാർത്ഥതയാണ് പറഞ്ഞാൽ ഒടുക്കത്തെ ആത്മാർത്ഥത. എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്, പൂവൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ട് ഗൈസ്.
എവിടാ? അപ്പം ഇതാരും മതിയോ?
കൈ എടുത്ത നിന്റെ കൈ നല്ല വേദന എടുത്തു.
ഓക്കെ.
ഈ വീഡിയോയുടെ ട്രോള് വന്നു കഴിഞ്ഞാൽ ഈ ചിരിയൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ എല്ലാവരുടെ കയ്യിലും പൂവും ഇതെല്ലാം കൊടുക്കുകയാണ് ഗൈസ്.
ബാക്കിൽ ആളുണ്ട്.
ഓക്കെ,
അപ്പൊ ഗൈസ് ഇതാ നമ്മൾ നമ്മുടെ കല്യാണത്തിന്റെ ഒരു വീഡിയോ വ്ളോഗാണ്.
നല്ല കല്യാണ ഡ്രസ്സൊക്കെ ഇട്ടല്ലോ, നല്ല സുന്ദരിയാ.
ഈ ഒരു വ്ളോഗ് വേറൊന്നല്ല, എത്ര ആൾക്കാരൊക്കെ ഉണ്ട്, മൊത്തം ആൾക്കാരുണ്ട് കേട്ടോ.
എത്ര മുന്നോട്ടും കൂടെ തരാം. ആ
എല്ലായിടത്തും ഇപ്പൊ തന്നെ പറയേണ്ട ഗൈസ്, ഇതൊരു ഷോർട്ട് ഫിലിമിന്റെ മാരേജിന്റെ സംഭവമാണ്.
അല്ല അവൾക്ക് ഓ നൈസ്.
അവിലുണ്ട്, മലരുണ്ട്, പഴമുണ്ട്, ഇതെല്ലാം ഉണ്ട്, പഴമുണ്ട്, എല്ലാവരും ഒരു പഴം പിഴുങ്ങി എടുത്തിട്ടുണ്ട്.
അവിലും മലരും പഴം. പിന്നെ ദേ ഒരു പഴം പഴം എടുത്തിട്ടുണ്ട്. സ്വന്തമായിട്ട് ട്രോൾ ചെയ്ത്.
ഇവിടെ മാലയുണ്ട്, ബാക്കിൽ ക്യാമറമാനുണ്ട്, ബാക്കിൽ രണ്ടാളുണ്ട്, എല്ലാം ഉണ്ട്.
പ്രതീക്ഷ ഉണ്ട്, രേണു സുധി ഉണ്ട്, സൂരജുണ്ട്,
എയറിൽ കയറ്റാൻ പോകുന്ന രണ്ട് സാധനങ്ങളുണ്ട്. അപ്പൊ എല്ലാ ഗൈസ് കല്യാണം കഴിച്ചിട്ട് വരാം.
സാധനങ്ങളുണ്ട്. അതെ കല്യാണം.
കല്യാണ പെണ്ണിന് വിശന്നപ്പോ ഇവിടുത്തെ അവിലെടുത്ത് തിന്നുന്നു. തിന്നേ ഏണിച്ചിട്ട് തിന്നേ, ആ തിന്നേ.
ഞാൻ
എന്നാ രാവിലെ ഡയറക്ടറും പ്രൊഡ്യൂസറും ഫുഡ് കൊടുക്കാത്ത കാരണം കൊണ്ട്
ഇനി അത്
ഇനി അതെടുത്ത് തിന്നുന്നു.
പോണോ? ഇല്ല ഇല്ല, നിക്കുന്നില്ല.
നിന്റെ വാക്കിനെ കയറി നിന്നോ?
അപ്പോൾ ഗൈസ്, കല്യാണമൊക്കെ എല്ലാം കഴിഞ്ഞു. അതിൻ്റെ ഫുൾ വീഡിയോസൊക്കെ അതിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ബാക്കിയുള്ള ഫുഡ് കഴിക്കുന്നതിൻ്റെ ഐറ്റംസും സംഭവങ്ങളാണ് നമ്മൾ കാണുന്നത്.
എടേ കഴിയടേ കഴിയടേ, നിങ്ങൾ കഴിച്ചു.
അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം എല്ലാം റെഡി ആയി തന്നു. ഇപ്പോൾ നമ്മുടെ പ്രൊഡ്യൂസറിൻ്റെ നമ്മുടെ ചേച്ചീൻ്റെ സിസ്റ്ററിൻ്റെ വീടായിരുന്നു കേട്ടോ.
എടാ ലൈവിൽ എന്തായാലും കണ്ടിട്ടുണ്ടല്ലോ, ഞാനും കാണാത്തൊന്നേ ഇല്ല.
അപ്പോൾ എല്ലാം ബിരിയാണിയും ബാക്കിയുള്ള സംഭവങ്ങളാണ് എല്ലാം റെഡിയാക്കി തന്നത്. എന്തായാലും ഒരു അടിപൊളി നല്ലൊരു സ്ക്രിപ്റ്റാണ്, അടിപൊളി സ്ക്രിപ്റ്റാണ്. കാരണം നല്ലൊരു ടീമിൻ്റെ ഒപ്പമാണ് വർക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ എനിക്ക് നല്ല വിശപ്പുള്ള കാരണം കൊണ്ട് ഞാൻ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയതാ. എൻ്റെ ഫുഡ് കണ്ടില്ല, നല്ല വിശപ്പുള്ളതാണ്, ഒന്നും പറഞ്ഞില്ല, നല്ല അടിച്ച് മിന്നി പറഞ്ഞാൽ അടിച്ച് മിന്നി. കാരണം നമുക്ക് ഇത് എടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് 2-3 സീൻസും കൂടി എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഓൾമോസ്റ്റ് ഒരു 2 മണി 2:30 ആയിട്ടോ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ. അപ്പോൾ എല്ലാ ആൾക്കാരും നല്ല ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഭക്ഷണം എല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവരുടെ മീഡിയ തന്നെ ഒരു ഇൻ്റർവ്യൂ ഇതെല്ലാം കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നേരെ ഭക്ഷണം കഴിക്കുന്ന തിരക്കായതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് വേറെ ഒന്നും എടുക്കാൻ നിന്നില്ല. കാരണം എല്ലാ ആൾക്കാരും ഒടുക്കത്തെ വിശപ്പ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വിശപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഡ്രസ്സെല്ലാം മാറി ഞാൻ എന്താ നേരെ നമ്മുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ നമ്മുടെ നമ്പൂതിരിയില്ലേ അവൻ്റെ അടുത്ത് പോയി നേരെ ഇരുന്നത്. എല്ലാവരും ക്യാമറാമാനും ബാക്കി റെഡിയായി, ആങ്കർ റെഡിയായി. അപ്പോൾ ഗൈസ് അങ്ങനെ പെട്ടെന്ന് നമ്മുടെ ഇൻ്റർവ്യൂ ഇതപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുക കേട്ടോ. ഇതാ എല്ലാ ആൾക്കാരും റെഡി ആയിട്ടുണ്ട്. ആങ്കർ വന്നു. ആങ്കർ സത്യം പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, എന്തൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുക, എന്തൊക്കെ പറയുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഫുള്ള് ഡീറ്റെയിൽസും എല്ലാം കൂടി ചേർത്ത് നമുക്ക് ഇതിൻ്റെ റിലീസിങ് ഡേറ്റ് ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാം pratheesh_prakash എന്നാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ tata guys, tata guys, tata guys. Okay, അപ്പോൾ ഇതിൻ്റെ ട്രോൾ എനിക്ക് വരുന്നത് എനിക്കറിയാം, എന്നാൽ കൂടി അത് ഒരു എന്താ പറയുക ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് എടുത്താണ്. അപ്പോൾ ടാറ്റ ബൈ.